ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു അടിപൊളി ദമ്മിട്ട ചിക്കൻ ബിരിയാണി ആയാലോ? എന്നാ വാ, വേഗം തന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രൈഡേ സ്പെഷ്യലാണ്. അപ്പോൾ ഈ ഒരു ഫ്രൈഡേക്ക് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറേ മുന്നേ ഞാനൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കാണണേ. ആ ഒരു ബീഫിനാണ് ഞാനൊരു സ്പെഷ്യലായിട്ട് സവാളയൊക്കെ നല്ല ഫ്രൈ ആക്കിയിട്ടാണ് മസാല ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഇത് അങ്ങനെ ഫ്രൈ ഒന്നും ആക്കുന്നില്ല. എന്താ പറയുക, ജസ്റ്റ് ഒരു നമുക്കൊരു തിരക്കുള്ള സമയത്തിലുള്ള ഒരു ബിരിയാണിയില്ലേ, അങ്ങനെയാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ആറ് സവാള, ഒരു അഞ്ച് തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം എടുത്ത് നമുക്കെന്നാൽ പിന്നെ വേഗം തന്നെ മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. മീനിൻ്റെ മസാലയും ചിക്കൻ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള നന്നായി ചെറുതായിട്ട് അരിയണം. ബീഫ് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു ചിക്കൻ വാങ്ങിയിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പീസ് ബോൺലെസ് ചിക്കനെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ അങ്ങനെ മാറ്റി വെക്കും. ബാക്കിയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടിയിലിട്ടിട്ട് ഒരു ചെറിയ മസാല പുരട്ടി വെക്കാം. പൊതുവേ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ എനിക്ക് ഓരോ മൂഡ് പോലെയാണ്. ഇന്ന് ഞാൻ വിചാരിച്ച് ചിക്കൻ ഫ്രൈ ആക്കാതെ മസാലയിൽ തന്നെ ചിക്കൻ വെന്തിട്ടുള്ള അങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് മസാല തയ്യാറാക്കുന്ന വിധം ഇതുപോലെ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാതെ കുറച്ച് ഞാൻ ബിരിയാണിക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെയും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്കെന്താ പറയുക, എനിക്ക് പലതരമായിട്ട് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് ഞാനിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ പറയുക, ചിലയാൾക്ക് ഓരോരുത്തരെ ഹോബി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ എൻ്റെ ഒരു ഹോബിയാണ് ഫുഡ്. അതായത് ഫുഡ് ഉണ്ടാക്കൽ. അത് ഇങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കൽ. ഫുഡ് ഉണ്ടാക്കൽ എനിക്ക് ഒരിക്കലും മടുക്കൂല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയും കൂടിയാണ് ഫുഡ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരിക്കലും മടുക്കാത്തൊരു ജോലിയാണ്. അപ്പോൾ പലയാൾക്കും പല ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കൽ. വ്യത്യസ്തമായിട്ട് ഇന്ന് പുറത്തുനിന്നൊന്ന് സൗണ്ട് ഇടാ, വീഡിയോക്ക് സൗണ്ട് ഇടാമെന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാക്ക കാക്കയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ക്ഷമിച്ചാളാം. ഇനിയിപ്പോൾ ഇത് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ചതുക്കി വെച്ച് ഒരു ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം വേഗം തന്നെ മസാല ആകും. പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി വെക്കാൻ ആവശ്യത്തിനുള്ള ബിരിയാണി അരി എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കിലോ റോസ് ഗോൾഡ് നേരിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിത് അരി വറുത്തിട്ടല്ല ഞാൻ വെക്കുന്നത്. അതായത് എന്താ പറയുക, ഈ നല്ല ചു പതക്കുന്ന വെള്ളത്തിൽ വേവിക്കുന്നില്ലേ, ആ ഒരു രീതിയാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
ആ പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മസാലയുടെ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മസാല വെച്ച് മസാല ആക്കിയിട്ട് വെച്ചിട്ടില്ലേ ഈ ചിക്കൻ, ഇതങ്ങോട്ട് കൊടുത്തിട്ട് വേറെ വെള്ളമൊന്നും കൂടുതലായിട്ട് ഒഴിക്കണ്ടേ, ഉള്ളിയിലും ഈ ചിക്കനിലൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് നന്നായി വേവിക്കാൻ വേണ്ടി, ചിക്കനൊന്ന് വേവണമല്ലോ, വേവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായി ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ജോലി ഇങ്ങനെയാണ്, അപ്പുറത്തുനിന്ന് അപ്പുറത്തെ അടുപ്പത്തുനിന്ന് മസാല ആകുമ്പോൾ ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് ഞാൻ ചോറുണ്ടാക്കുന്ന തിരക്കായിരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാനിത് വറക്കുന്നില്ല, അരി വറക്കാതെയാണ് ഞാൻ വെക്കുന്നത്. ആവശ്യത്തിനുള്ള മിൽമാഗിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കുറച്ച് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഗ്രാമ്പ്, പട്ട, elikka, അതിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ കറക്റ്റായിരിക്കണേ വെള്ളം. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി ഫുള്ളായിട്ടുള്ളത് ആ ഒരു ഫുള്ളായിട്ടുള്ള വെള്ളം പിന്നെ ഒരു പകുതി വെച്ചെടുക്കുക. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോൾ എനിക്ക് ഒരു കിലോ അരി, ഒരു കിലോ അരി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മൂന്ന് ഗ്ലാസ്സാണ്. ആ ഒരു മൂന്ന് ഗ്ലാസ് ആണെങ്കിൽ ഞാനൊരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കും. ഇനിയിപ്പോൾ മസാലയിലേക്ക് കുറച്ച് garam masala പൊടിയും ചിക്കനെല്ലാം വെന്തതിന് ശേഷം ഒരു കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ മല്ലിച്ചപ്പിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കുക. കണ്ടോ, നല്ല അടിപൊളി മസാല അല്ലേ? ഈ പിന്നെ വെച്ചാൽ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. തൈരെല്ലാം വെച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഉപ്പിന് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കനെല്ലാം നല്ല അടിപൊളി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മസാല ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ അവിടുന്ന് ചോറ് പോകുന്നതിനിടയിൽ മസാലയൊക്കെ തയ്യാറിന് ശേഷം കുറച്ച് ഉള്ളി ഫ്രൈ ആക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അതിലേക്ക് കുറച്ച് ഇതാ മിൽമാഗി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളി ഏകദേശം ഒന്ന് സെറ്റായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിയും. ബിരിയാണീൻ്റെ മെയിനായിട്ട് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ചോറിൻ്റെ വെള്ളം. അതായത് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ചോറിൻ്റെ ടേസ്റ്റ് പോയി പോകും. അപ്പോൾ വെള്ളം നിങ്ങൾ നല്ല കറക്റ്റായിരിക്കണം എടുക്കേണ്ടത്. അതായത് അരി വറുത്തിട്ട് വെക്കുന്നതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ആക്കുന്നേരം കറക്റ്റ് വെള്ളമായിരിക്കണം. അപ്പോൾ വറുത്ത് വെക്കുന്ന ആ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ഞാൻ മുന്നേ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടു നോക്കണേ. ഇതാ ഇതെല്ലാം ഒന്നായതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കറക്റ്റ് ഇരുപത് മിനിറ്റ് നേരമാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അരി വെള്ളത്തിൽ തന്നെ പിന്നെ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റ് അളവാണ്. കാരണം ഞാൻ ഏത് പാത്രത്തിലാണ് അരി എടുക്കുന്നത് ആ ഒരു പാത്രം ഫുള്ളായിട്ട് പിന്നെ ഒരു അര ഭാഗമായിട്ട് വെച്ച് കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു അളവിൻ്റെ കണക്ക്. ഇതാ ഇപ്പോൾ നന്നായി അരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാൻ വേണ്ടി വെക്കാൻ. ഇനിയിപ്പോൾ ദമ്മിടുമ്പോൾ എന്തായാലും എന്താ പറയുക, ഇനി ഒരു വേവും കൂടി എന്തായാലും വേവും. അപ്പോൾ പിന്നെ നമുക്ക് ദമ്മിടാം. അപ്പോൾ ഞാൻ ഈ മസാലയിൽ തന്നെയാണ് ദമ്മിട്ട് കൊടുക്കുന്നത്.
പിന്നെ ആ ഒരു തേ മുഴുവനായിട്ടുള്ള ചോറ് ഞാൻ ദമ്മിടുന്നില്ല, കാരണം ഞാൻ കുറച്ച് വേറൊരു പാത്രത്തിലും കൂടിയിട്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിതുപോലെ ഈ ഒരു മസാല തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളൊരു സ്റ്റൈൽ ദമ്മിടൽ ഇങ്ങനെയാണ്. അതേ സ്ഥാനത്ത് കണ്ണൂരിൽ അവരാണെങ്കിൽ ഒരു സെറ്റ് ചോറ്, ഒരു സെറ്റ് മസാല, വീണ്ടും ഒരു സെറ്റ് ചോറ്, ആ ഒരു രീതിയിലാണ് അവർ ദമ്മിടാൻ. പക്ഷേ നമ്മൾ ദമ്മെന്ന് വെച്ചാൽ അടിയിൽ മസാല, മേലെ ചോറ്, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫുഡ് കളർ ചേർത്താതെ കുറച്ച് മഞ്ഞൾ പൊടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. അതായത് ഫുഡിൻ്റെ യെല്ലോ കളർ നമ്മളെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ നിങ്ങളിഷ്ടമാണ്, അത് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു ഒരു അര ടീസ്പൂണ് garam masala പൊടി ഒന്ന് വിതറി കൊടുത്തിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ദമ്മ് കയറ്റി വെക്കാം. അതിനിടയിൽ ജസ്റ്റ് ഞാനൊന്ന് പറയാൻ മറന്നു പോയിട്ടുണ്ട്. പിന്നെ അതായത് നമ്മളിപ്പോൾ അരി ഇട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതായത് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചോറ് നല്ലൊരു ഫ്രഷ്നെസ് ആയിട്ട് കിട്ടും. അങ്ങനെ അഥവാ നിങ്ങൾക്ക് ഒരുപാട് വേവ് എന്തെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കതുപോലെ ചെറുനാരങ്ങ ഒന്ന് നല്ലോണം പിഴിഞ്ഞ് കൊടുത്താൽ മതി. എൻ്റെ ഈ ചിക്കൻ ദം ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കിനും ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇനി നല്ലൊരു വീഡിയോ ഞാൻ വരും. ബായ്.